ഈ വീഡിയോയിലൂടെ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് അറ്റ്ലീസ്റ്റ് കുറച്ച് കാര്യങ്ങളെങ്കിലും മനസ്സിലാക്കി വെക്കണം എന്നുള്ളതാണ്.
ഇപ്പം ലവ് മാരേജിലാണെങ്കിൽ ഇപ്പം ലവ് is blind എന്ന് പറയുന്ന പോലെ പല കാര്യങ്ങളും അവിടെ ഡിസ്കസ് ചെയ്യുന്നില്ല. അതായത് ആ, കാണുന്നു, ഇഷ്ടപ്പെടുന്നു, അത് സംസാരിക്കുന്നു, ഓക്കെ.
കണ്ടു, ഇഷ്ടപ്പെട്ടു.
അതിൽ സാമ്പത്തികം നോക്കുന്നില്ല, ഒരു ഫാക്ടേഴ്സും നമ്മൾ നോക്കുന്നൊന്നുമില്ല. നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് എങ്ങനെയാണ്, അല്ലെങ്കിൽ സൈക്കോളജിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളുണ്ടോ, ഒന്നും നോക്കുന്നില്ല. കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോഴായിരിക്കും ചിലർ പ്രശ്നം ഉണ്ടാക്കുന്നത്. പക്ഷേ ഇവിടെ എന്താണെന്ന് വെച്ചാൽ അറേഞ്ച്ഡ് ആയിട്ടുള്ള കല്യാണങ്ങൾ പെട്ടെന്ന് തന്നെ നടത്താതെ കുറച്ച് ഗ്യാപ്പ് ഇടുമ്പോൾ അവർക്ക് ഒന്നും നോക്കണ്ട, അവരുടെ പരസ്പരമുള്ള ആ, സംസാരത്തിൽ തന്നെ. കാരണം മറ്റേത് പോലല്ല, ഇത് പതുക്കെ ആ, ഒരു സ്ത്രീയും പുരുഷനും പതുക്കെ പതുക്കെ അടുത്ത് വരുന്നതേ ഉള്ളൂ. അപ്പോൾ അവരുടെ ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള അഭിപ്രായങ്ങൾ കാണും.
ഇപ്പോൾ എന്തെങ്കിലും ഇപ്പോൾ ഒരു കല്യാണം എന്ന് പറഞ്ഞാൽ ഒരു ഫോണ് ആകെ ഒന്ന് ഓക്കെ പെണ്ണ് കണ്ടു ഓക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നാൽ പിന്നെ കുറച്ച് ദിവസത്തേക്ക് ഫോൺ വിളിയും കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരം എന്ന് വെച്ചാൽ ഓൾറെഡി ഓക്കെ ഇഷ്ടപ്പെട്ടു, ഇനി ഇഷ്ടപ്പെട്ടതിനെ നമ്മൾ അവരുടെ ഇഷ്ടമുള്ള കാര്യങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്ന രീതിയിലേക്ക് പോകുന്നുള്ളൂ. അല്ലാതെ അവരുടെ ഒരുമിച്ചുള്ള ആക്ടിവിറ്റീസ് ഒന്നും നടക്കാതിരിക്കും. പിന്നെ എൻഗേജ്മെൻറ്റ്, കല്യാണം എന്നുള്ള രീതിയിലാണ് പോകുന്നത്. അന്നേരമാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം കൊണ്ടുവന്നത്. ഇപ്പം ഞാൻ ഓരോരോ ടോപ്പിക്ക് പറയാം. അതിലൊന്ന് പൊതുവേ എപ്പോഴും പറയുന്നത് എൻ്റെ മരുമോളെ കണ്ട് പറഞ്ഞത് എൻ്റെ മോളാണ്, എൻ്റെ മോളെ പോലാണ് എന്ന് പറയുന്നതുണ്ട്. അതേപോലെ തന്നെ മരുമോളാണെന്നുണ്ടെങ്കിൽ ഇതല്ല, ഇതെൻ്റെ സ്വന്തം അമ്മ പോലെയാണ്, അല്ലെങ്കിൽ എൻ്റെ സ്വന്തം അമ്മ തന്നെയാണ് എന്നുള്ളത്. എൻ്റെ ഒരു കാഴ്ചപ്പാട് ശരിക്കും പറഞ്ഞാൽ അത് ശരിയല്ല. കാരണം നമുക്കിപ്പം നമുക്ക് സ്വന്തം മോളോടാണെങ്കിൽ നല്ല രീതിയിൽ എന്തെങ്കിലുമൊക്കെ പറയാം, ആ ഒരു ഫീൽ ഉണ്ടാകത്തില്ല.
അതെ, അതായത് ഇപ്പോൾ ഒരു അം- സ്വന്തം അമ്മ ഇപ്പോൾ പോയി എന്നാ, എനിക്കത് ഇഷ്ടപ്പെട്ടില്ല, നീ പോ, അല്ലെങ്കിൽ നീ ചെയ്തത് ശരിയായില്ല എന്നൊക്കെ പറഞ്ഞാലും ആ അമ്മ പോ, ആ, എനിക്കിങ്ങനെയാ, എനിക്ക് എനിക്ക് എനിക്കിപ്പോൾ ഇതേ ചെയ്യാൻ പറ്റുള്ളൂ, ആ ആ ചെയ് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഞാനിങ്ങനെ ചെയ്യത്തുള്ളൂ എന്ന് പറഞ്ഞാലും അമ്മ അത് മനസ്സിലാക്കുന്നത് ഓ ഇവളിങ്ങനെയാ അല്ലെങ്കിൽ ഇതാണ് എന്നുള്ള രീതി.
ചെറുപ്പം മുതലേ അമ്മയെ മനസ്സിലാക്കിയ ആളാണ്. അപ്പം ആ ഓക്കെ ഫീൽ ആവത്തില്ല.
പക്ഷെ അത് ആ, ഒരു മകൾക്ക്, ഒരു മരുമകൾക്ക് അമ്മായിയമ്മയോട് ചെയ്യാൻ പറ്റില്ല. അത് കാരണം
ആ അതെ അതെ അതായത് ഒരു മരുമകൾ അമ്മായിമ്മയോട് അമ്മയെ പോലെ സംസാരിക്കാൻ പറ്റില്ല.
പറ്റില്ല.
അത് കാരണം അത് ചിലപ്പം ഈഗോ വരും, ഫീൽ ഫീലുണ്ടാകും, വിഷമം ഉണ്ടാകും, ചിലപ്പോൾ ചെറിയ പ്രശ്നങ്ങൾ പിന്നെ ഭാവിയിലേക്ക് അത് മുന്നോട്ട് ബുദ്ധിമുട്ടുണ്ടാകും.
അതെ,
അതുകൊണ്ട് എപ്പോഴും അമ്മായിയമ്മയ്ക്ക് അമ്മായിയമ്മയുടെ റെസ്പെക്റ്റും മരുമകൾക്ക് മരുമകളുടെ റെസ്പെക്റ്റ്. ആരും എന്താ പറയുക മകൾ
ഒരിക്കലും ഒരമ്മായിയമ്മയും മ- മകളും, അമ്മയും മകളും എന്ന റിലേഷൻ ഒരിക്കലും അമ്മായിയമ്മയും മരുമകളും തമ്മിൽ ആകാം ഇല്ല. അതൊക്കെ ഓരോ ഇൻഡിവിജ്വൽ ഡിപ്പെൻഡ് ചെയ്യണം. ചിലരെന്നാന്ന് ചോദിച്ചാൽ ഓക്കെ അമ്മായിയമ്മ പറഞ്ഞത് അങ്ങനെ പറഞ്ഞല്ലോ എന്ന് പറഞ്ഞ് ഫീലിങ്സ് ഉള്ളിൽ ഒതുക്കി കഴിയുന്നവർ കാണും. ചിലരെന്നാന്ന് ചോദിച്ചാൽ വെട്ടൊന്ന് മുറിരണ്ട് എന്ന് പറഞ്ഞ പോലെ പറഞ്ഞതിന് മറുപടി പറയുന്നവർ കാണും. പക്ഷേ ഇതൊക്കെ ഓരോരുത്തരെയും ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കും. എങ്കിലും പൊതുവേ നമ്മൾ കണ്ടുവരുന്നൊരു കാര്യം വെച്ച് പറയുമ്പോൾ ഇങ്ങനെ എത്ര മകൾ, അതായത് മരുമകൾ മകളായിട്ട് കണ്ട് അമ്മയോട് സംസാരിക്കാൻ നോക്കിയാലും പല കാര്യങ്ങളും ചിലപ്പോൾ അമ്മായിയമ്മയ്ക്ക് പിടിക്കണമെന്നില്ല, ആ, ഇഷ്ടപ്പെടണമെന്നില്ല. അതുപോലെ അമ്മായിയമ്മമാർ വന്ന് പറയാറുണ്ട്, ഞാൻ എൻ്റെ മ- സ്വന്തം മോളെ പോലെയാണ്, അപ്പോൾ ഓരോ കാര്യം പറയുമ്പോൾ ചെറിയൊരു കാര്യം മതി അതിന് പിണങ്ങി നിൽക്കുന്നു. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ആ ഒരു മ്യൂച്വൽ ധാരണയില്ലെങ്കിൽ ഈ മ സ്വന്തം മകളാണ് അല്ലെ സ്വന്തം അമ്മയെ പോലെയാണ് കാണുന്നതെന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല.
കാര്യമില്ല. പിന്നെ പൊതുവേ അമ്മായിമ്മ മരുമോളെന്ന് പറയുന്നത് പൊതുവേ അങ്ങനെ ഒരു വിഷയം പൊതുവേ ഉള്ളത് കൊണ്ടാണ് ഈ അമ്മായിപ്പന് മരുമോനെന്ന് പറഞ്ഞൊരു വിഷയം വളരെ കുറവായത് കൊണ്ടാണ് അത് കൂടുതൽ ഞാനും അങ്ങനെ അധികം കേട്ടിട്ടില്ല. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത് നമുക്ക് ഒരുമിച്ച് ജീവിക്കണോ വേറെ വേറെ ജീവിക്കണോ, ഭാര്യ നാട്ടിയിരിക്കണം, അല്ലെങ്കിൽ ഭർത്താവ് പുറത്ത്, ഭർത്താവ് പുറ നാട്ടിൽ, ഭാര്യ പുറത്ത് എന്ന് പറയുന്ന രീതിയിൽ. ശരിക്കും പറഞ്ഞാൽ കല്യാണം കഴിച്ച് ഇരിക്കണം എന്നുണ്ടെങ്കിൽ ഒരുമിച്ചിരിക്കുന്നതാണ് കുറച്ചുകൂടെ ബെറ്റർ ഓപ്ഷൻ. ഇല്ലെന്നുണ്ടെങ്കിൽ ആ സ്ഥാനത്തേക്ക് പലരും വരും. കാരണം ഇതൊരു മനുഷ്യൻ്റെ ജോലി, സമ്പത്ത്, സക്സസ്, അല്ലെങ്കിൽ ടാർഗറ്റ്, പണം, എന്തും ആയിക്കോട്ടെ, അതൊക്കെ മോഡേൺ സിവിലൈസേഷൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. മനുഷ്യൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഭക്ഷണം, പാർപ്പിടം, വസ്ത്രം, ലൈംഗികത, ഇതാണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഈ പറയുന്ന വേറെ വേറെ നാടുകളിൽ ജീവിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇതിനകത്ത് നമ്മൾ ഫുൾഫിൽ ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ
അതെ, പലപ്പോഴും കണ്ടുവരുന്നൊരു കാര്യമാണ്, ഭാര്യമാർ വന്ന് സങ്കടത്തോടെ പറയാറുണ്ട്, ഞാൻ എൻ്റെ ഫാമിലിക്ക് വേണ്ടി അല്ലെങ്കിൽ എൻ്റെ ഹസ്ബൻഡിന് വേണ്ടിയിട്ടാണ് ഞാൻ പുറത്ത് പോയി ജോലി ചെയ്ത്, എന്നിട്ട് ഹസ്ബൻഡ് വേറൊരാളുടെ കൂടെ പോയി പറഞ്ഞിട്ടൊരു കാര്യമില്ല. അതായത് നല്ല പ്രായത്തിൽ ഇവർ മാറി നിൽക്കുവാണ്. അപ്പം എല്ലാവർക്കും അതിൻ്റേതായ ഫീലിങ്സും കാര്യങ്ങളും ഉണ്ട്. അപ്പം അങ്ങനെ വരുമ്പം ശരിക്കും ഭാര്യ പോയി കഷ്ടപ്പെട്ട് ഇത് ചെയ്യുന്നത് എന്നുള്ളതിൽ കൂടുതൽ ഇപ്പം രണ്ടുപേരും, അത് പട്ടിണിയാണേലും സമ്പത്തുള്ളതാണേലും ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ്.
അല്ല, ഇത് ശരിക്കും പറഞ്ഞാൽ നേരത്തെ ആലോചിക്കേണ്ട കാര്യമാണ്.
ആ
ഇതിപ്പോൾ നമ്മൾ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കല്യാണം കഴിച്ചേച്ച് മക്കളുമായതിന് ശേഷം നമ്മൾ പോയിട്ട് കഷ്ടപ്പെടുന്നു എന്ന് പറയുമ്പോൾ അന്നേരം പിന്നെ അതിനകത്ത് കൂടുതൽ നമ്മൾ പിന്നെ വകുപ്പ് പറയരുത്. ആ എന്നെ മാത്രം നോക്കണം, എൻ്റെ ഭർത്താവ് വേറെ ആരുടെ കൂടെ പോകാൻ പാടില്ല, അങ്ങനത്തെ കാര്യങ്ങളൊന്നും പറയാൻ പാടില്ല.
അതെ അതെ,
കാരണം എന്ന് വെച്ചാൽ എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഫെയിലിയർ തന്നെയാണ്. ഞാൻ മക്കൾ ഇപ്പം ഭർത്താക്കന്മാർ പറയാറുണ്ട്, ഞാൻ കഷ്ടപ്പെടുന്നുണ്ട് എൻ്റെ മക്കൾക്കും വേണ്ടിയിട്ടും ഭാര്യയ്ക്ക് വേണ്ടിയിട്ടും കുടുംബത്തിന് വേണ്ടിയിട്ടും. അപ്പം ആര് പറഞ്ഞ് കഷ്ടപ്പെടാനായിട്ട്? ഇവർക്കത് വേണ്ടെങ്കിലോ? അത് പറയണേ, നിങ്ങൾ നിങ്ങളുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് നിങ്ങളുടെ കാര്യങ്ങൾക്ക് നടത്താൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് നിങ്ങൾ കുറേ കാര്യങ്ങൾ ചെയ്യുന്നു, ഞങ്ങൾക്കിത് വേണ്ടെങ്കിലോ, ഞങ്ങൾക്ക് ഈ പറയുന്ന ഒരുമിച്ച് ജീവിച്ചാൽ മതിയെങ്കിലോ എന്നുള്ള രീതി പറയുമ്പോൾ, പക്ഷേ അവിടെ അങ്ങനെ ജീവിക്കാം, കുഴപ്പമില്ല. ഭർത്താവ് ഭർത്താവിൻ്റെ രീതി ജീവിക്കാം, ഭാര്യ ഭാര്യയുടെ ജീവിക്കാം, ഒരു കുഴപ്പമില്ല.
രണ്ടുപേരും പരസ്പര ധാരണയുണ്ടെങ്കിൽ ഓക്കെ ചെയ്യാം. അതിനു മുമ്പ് അതായത് ഭാര്യയ്ക്ക് കൂടെ husband full time full time എന്ന് വെച്ചാൽ നമ്മുടെ കല്യാണം കഴിഞ്ഞാലും കൂടെ കാണണം എന്നുള്ള ഭാര്യയായിരിക്കാം. ഭർത്താവിന് ചിലപ്പോൾ ഭാര്യ ജോലിക്ക് പോയാലും കുഴപ്പമില്ല എന്ന രീതിയിലായിരിക്കാം. പക്ഷേ കല്യാണത്തിന് മുമ്പ് തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. നിങ്ങൾക്ക് രണ്ടുപേർക്കും വേറെ ഒരു അഭിപ്രായമാണെങ്കിൽ ആ ഒരു ദാമ്പത്യം മുന്നോട്ട്, അതായത് കല്യാണത്തിന് മുമ്പാണെങ്കിൽ അത് മുന്നോട്ട് കൊണ്ടുപോയിട്ട് കാര്യമില്ല. പരസ്പരം ധാരണയോടെ ഓക്കെ ഇന്നതൊക്കെയാണ് രണ്ടുപേരുടെ അഭിപ്രായങ്ങൾ, അതൊരുമിച്ച് തീരുമാനിച്ച് ദാമ്പത്യ ജീവിതത്തിലോട്ട് കിടക്കുമ്പോഴും ആ ഒരു രീതിയിലോട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് പല പ്രശ്നങ്ങളും ഒഴിവാക്കാൻ സാധിക്കും.
അതേപോലെ തന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പം അത് ഞങ്ങളുടെ ലൈഫിൽ സംഭവിച്ച ഒരു കാര്യമാണ്. ഈ എനിക്കും മക്കൾക്കുമൊക്കെ ഭയങ്കരമായിട്ടും പട്ടി പൂച്ച എന്നൊക്കെ പറഞ്ഞാൽ വീട്ടിൽ പെറ്റ്സ് ഭയങ്കര ഇഷ്ടമാണ്, അവരെ നോക്കാനും ഇതാക്കാനും. പക്ഷേ ഇതുവരെ വീട്ടിൽ ഇത് കേട്ടിട്ട് പോലുമില്ല. കാരണം വൈഫിന് ഈ പറയുന്ന പെറ്റ്സിനോട് പേടിയാണ്, താല്പര്യക്കുറവാണ്. അപ്പോൾ അതുകൊണ്ട് എന്നാ സംഭവിക്കുന്നത് വെച്ചാൽ, നമുക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞാലും ഞങ്ങൾ കഴിഞ്ഞ തവണ ഞാനും മക്കളും എല്ലാവരും ഇരുന്ന് നമുക്കൊരെണ്ണം മേടിക്കാം എന്ന് പറഞ്ഞ് തീരുമാനിച്ചതാണ്. പിന്നെ ആലോചിച്ച് നോക്കിയിട്ട് ഈ മേടിച്ച് കഴിഞ്ഞേച്ച് വീട്ടിൽ വന്നിട്ട് പിന്നുള്ള ബുദ്ധിമുട്ട് നോക്കുന്നതിനെക്കാട്ടിലും നല്ലത്
അതിൽ ഒരു കാര്യമുണ്ട്, ഇവർക്ക് അതായത് ഉം, എല്ലാവർക്കും ഇഷ്ടമായിരിക്കും, അത് വാങ്ങിക്കും. പക്ഷെ ബാക്കിയുള്ള കാര്യങ്ങൾ മുഴുവൻ നടത്തേണ്ടതാരാ? ഈ പേടിയുള്ള ഞാൻ വേണം നടത്താൻ. ആ, പട്ടിക്ക് ഫുഡ് കൊടുക്കണോ, അല്ലെ കുളിപ്പിക്കണോ?
ക്ലീൻ ചെയ്യണം.
ഏ, ആദ്യത്തെ ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച ചിലപ്പം എല്ലാവരും കൂടെ ആ ഒരു വാങ്ങിച്ച എക്സൈറ്റ്മെൻറ്റിൽ അത് ചെയ്യും. പക്ഷേ പിന്നെ ഞാൻ ഇഷ്ടമില്ലാതെ ഫോഴ്സ്ഫുള്ളി ഇത് ചെയ്യേണ്ടി വരും. അപ്പോൾ ഒരു മ്യൂച്വലായിട്ട് നമുക്ക് എല്ലാവരുടെയും അഭിപ്രായം വെച്ചിട്ട് ഞങ്ങൾ ആ ഒരു ആഗ്രഹം ഡ്രോപ്പ് ചെയ്തു.
ആ അത് ഇഷ്ടത്തോടെ ഡ്രോപ്പ് ചെയ്തതല്ല, വിഷമത്തോടെ തന്നെയാണ് ഡ്രോപ്പ് ചെയ്തത്. പിന്നെ എന്തായാലും കൂടെയുള്ള ആളുടെ കൺസേൺ നമ്മൾ നോക്കണമല്ലോ, അതുകൊണ്ടാണ് അത് ചെയ്തത്. അപ്പം ഇതുപോലും ചെറിയ കാര്യം തന്നെ വീട്ടിൽ തന്നെ ചിലരൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, എന്താ പറയുക, കിളിക്കൂട് കുറേ കുറേ കിളികളെ കൊണ്ടിടും, അല്ലെങ്കിൽ കുറേ പട്ടി പൂച്ച അങ്ങനത്തെ പല രീതിയിലുള്ള പെറ്റ്സിനെ കൊണ്ട് ഇട്ടേച്ച് അവർ അവരുടെ പാട്ടിലങ്ങ് പോകും. ബാക്കിയുള്ളവരാണ് ഈ പണിയൊക്കെ മൊത്തം എടുക്കേണ്ടത്. അപ്പം ഞാൻ പലപ്പോഴും പലരോടും ചോദിച്ചിട്ടുണ്ട് ഇത് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞാൽ, ആ കേൾക്കാനും കാണാനും ഒക്കെ നല്ല സുഖമാണ്, പക്ഷേ ഇത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇഷ്ടമുള്ളത് ഇപ്പം ഭാര്യയും ഭർത്താവും രണ്ടുപേർക്കും ഇഷ്ടമുണ്ടോ, മക്കൾക്ക് ഇഷ്ടമുണ്ടോ, ഓക്കെ, ഒരു കുഴപ്പമില്ല, അവിടെ ഒരു പ്രശ്നമേ വരുന്നില്ല. പക്ഷേ ഇതിനകത്ത് ഒരാൾക്ക് ഇഷ്ടമില്ല എന്ന് പറഞ്ഞാൽ അത് ബുദ്ധിമുട്ടാകും. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത് മെയിനായിട്ട് അറിയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ എന്താ പറയുക, ഇപ്പം നമ്മുടെ ഇന്ത്യയിൽ അങ്ങനെ ഒരു കൾച്ചറായി വരുന്നുണ്ട്. പക്ഷേ അതെനിക്ക് നല്ല കൾച്ചറായിട്ടാണ് തോന്നുന്നത്. ഈ അച്ഛനും അമ്മയുടെ കൂടെ ശരിക്കും പറഞ്ഞാൽ ഈ കല്യാണമൊക്കെ കഴിച്ചതിന് ശേഷം ഒരുമിച്ച് നിൽക്കാതെ ഒന്ന് മാറി നിൽക്കാതെ, തൊട്ടടുത്താണെങ്കിലും കുഴപ്പമില്ല, ഒരു വേറെ വീട്ടിൽ വേറെ മാറി നിൽക്കുന്ന എപ്പം നല്ലത്. കാരണം എന്താ വെച്ചാൽ ഈ കാ അത് എൻ്റെ ഒരു കാഴ്ചപ്പാടാണ്, അത് ശരിയാണോ തെറ്റാണോ എന്നൊന്നുമല്ല. എപ്പോഴും നമുക്ക് എല്ലാവർക്കും അവരവരുടേതായുള്ള സ്വാതന്ത്ര്യം വേണം. അപ്പം പലരും മക്കൾക്ക് വേണ്ടിയിട്ട് അപ്പനമ്മ അഡ്ജസ്റ്റ് ചെയ്യുന്നവരുണ്ട്, അപ്പനമ്മയ്ക്ക് വേണ്ടിയിട്ട് മക്കൾ അഡ്ജസ്റ്റ് ചെയ്യുന്നവരുണ്ട്. ശരിക്കും പറഞ്ഞാൽ എല്ലാവരും അവരവരുടെ സ്വാതന്ത്ര്യവും സന്തോഷത്തിന് വേണ്ടിയിട്ട് എല്ലായിടത്തും ജീവിക്കുക, ഒരു കുഴപ്പമില്ല. അവരവരുടെ രീതിയിൽ ജീവിക്കുക, ഒരുമിച്ച് ജീവിക്കുന്നതിനകത്ത് യാതൊരു കുഴപ്പമില്ല, വളരെ നല്ലതാണ്. അവരങ്ങോട്ടും ഇങ്ങോട്ടും സന്തോഷം സമാധാനം ഉണ്ടെങ്കിൽ മാത്രം. ഇത് എല്ലാ ദിവസവും എന്തെങ്കിലും കാരണം പറഞ്ഞേച്ച് ചായക്ക് കടുപ്പം കൂടിപ്പോയി, മധുരം കുറഞ്ഞു പോയി, അല്ലെന്നുണ്ടെങ്കിൽ വിളമ്പി ഇത് ഇങ്ങനെ ആയിപ്പോയി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഓരോ കാരണം പറഞ്ഞേച്ച് ഓരോ ദിവസവും ചെയ്യുമ്പോൾ ഈ പറയുന്ന ഈ മരുന്നും ചികിത്സയും കൊണ്ട് എന്ത് കാര്യം, ഒരു കാര്യമില്ല. ഫുൾ ടൈം വഴക്കും ബഹളം തന്നെയായിരിക്കും.
അല്ല, ഇതിനകത്ത് നെഗറ്റീവ്സും ഉണ്ട്, പോസിറ്റീവ്സും ഉണ്ട്. അതായത് പേരൻസിന് ഗ്രാൻഡ് പേരൻസിൻ്റെ കൂടെ നിൽക്കുന്നത് എപ്പോഴും പോസിറ്റീവായിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷേ ആ ഒരു അടുപ്പവും ആ ഒരു റിലേഷനും അതുപോലെ നിൽക്കണമെങ്കിൽ എപ്പോഴും എല്ലാവരും, ഇപ്പം രണ്ട് മക്കളുള്ളൂ, മൂന്ന് മക്കളുണ്ടെങ്കിൽ മൂന്ന് പേരും സെപ്പറേറ്റ്, ഗ്രാൻഡ് പേരൻസ് വേറെ. വേറെ ഒന്നുമല്ല, അവർ ചെറുപ്പം മുതലേ ആ, ഓരോ കാര്യങ്ങളായി അവർ ജോലി ചെയ്തു, അവർ വർക്ക് ചെയ്തു, അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞു, കുട്ടികളായി. അപ്പം ഓരോ സ്റ്റേജസിലും അവർ അവരുടേതായ ഓരോ കാര്യങ്ങൾ കഴിഞ്ഞ് അവരുടെ ഒരു ഏജ് സിക്സ്റ്റി ഇയേഴ്സ് ഒക്കെ ആകുമ്പം അവരുടെ റിട്ടയർമെൻറ്റ് ലൈഫാണ്.
അതെ, ഒരു വാർദ്ധക്യം പോലെ.
ആ റിട്ടയർമെൻറ്റ് ലൈഫിൽ അവർ കൂടെ നിൽക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ, ഇപ്പം എല്ലാ വീട്ടിലും തന്നെ both husband and wife working ആണ്. അപ്പോൾ കുട്ടികൾ കാണും, ചെറിയ കുട്ടികൾ കാണും. അപ്പോൾ കാണുന്നത് എന്താണെന്ന് ചോദിച്ചാൽ അവർ ഗ്രാൻഡ് പേരൻസിൻ്റെ കൂടെയാണ് അവർ വളരുന്നത്. അത് നല്ല കാര്യമാണ്. പക്ഷേ ഇവിടെ സംഭവിക്കുന്നത് അവർക്ക് ഈ ഒരു സിക്സ്റ്റി ഇയേഴ്സ് എന്നൊക്കെ പറഞ്ഞാൽ പലർക്കും മുട്ടുവേദനയായി, നടുവേദനയായി, അല്ലെങ്കിൽ പ- പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പം ഈ കൊച്ചുമക്കളെ എടുക്കുക അല്ലെങ്കിൽ അവരുടെ വാശിക്കനുസരിച്ച് നിൽക്കുക എന്നൊക്കെ പറയുന്നത് അവർക്ക് ഇഷ്ടമാണെങ്കിൽ പോലും അവരുടെ ഫിസിക് അതിന് സമ്മതിക്കുന്നില്ല.
നോക്കുക.
പക്ഷെ ഒരിക്കലും ഇതൊരു പ്രശ്നമാകരുതെന്ന് കരുതി.
അല്ല, ആ പലരും ഏഹ്, ഇവിടെ ട്രീറ്റ്മെൻറ്റ് വരുമ്പം രണ്ടാഴ്ച കഴിഞ്ഞ് വരാൻ പറയും. പക്ഷേ അവർ ഒരു മാസം കഴിഞ്ഞാൽ വരുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താണ് രണ്ടാഴ്ച കഴിഞ്ഞ് വരാനല്ലേ പറഞ്ഞതെന്ന് പറയുമ്പോൾ, അല്ല കൊച്ചുണ്ട്, അവരുടെ ഇത് നോക്കണം, അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞത് ആരുടെ കൊച്ചാ? അത് മകൻ്റെ ഏഹ്, കൊച്ചാണ്. അപ്പോൾ അവരെന്ത് ചെയ്യും? അവർ വേറെ സ്ഥലത്താണ്. അപ്പം നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ ഏഹ്, പ്രായമായ അച്ഛനമ്മയെ ഇട്ടുകൊണ്ട് ഈ രീതിയിലുള്ള അത് ശരിക്കും പറഞ്ഞാൽ കഷ്ടപ്പെടുന്ന ചിലർക്ക് മാത്രമാണ് ഇത് ഭയങ്കര താല്പര്യത്തോടെ ഇഷ്ടത്തോടെ ഇതൊക്കെ ചെയ്യുന്നത്. അല്ലെങ്കിൽ എന്നാന്ന് പറഞ്ഞാൽ ഓ ഞാൻ ചെയ്തോളാം, അല്ല ഞാൻ ചെയ്യത്തില്ലെന്ന് ആരെങ്കിലും ഏതൊരു അച്ഛനമ്മ പറയുമോ, ഞാൻ നോക്കിക്കോളാം എന്നുള്ളതല്ലാതെ അത് ഇഷ്ടമുണ്ടായിട്ടൊന്നുമില്ല.
അതായത് വല്ലപ്പോഴും അല്ലെങ്കിൽ ഇടയ്ക്കാവുമ്പോൾ അതൊരു കൊ- അത് ഭയങ്കര ഇഷ്ടമായിരിക്കും.
ആ വല്ലപ്പോഴും.
പക്ഷേ മറ്റേതെന്നാന്ന് ചോദിച്ചാൽ ഇപ്പം നമുക്കൊരു ബുദ്ധിമുട്ട്, നമ്മുടെ ശരീരത്തിനൊരു ബുദ്ധിമുട്ടുണ്ട്, അപ്പം നമുക്ക് കുറച്ച് കാര്യങ്ങൾ വരുമ്പം ഓഫ് കോഴ്സ് നമുക്കത് ആ, നമുക്ക് ഇഷ്ടമല്ല, നമ്മുടെ ശരീരം അനുവദിക്കുന്നില്ലെങ്കിൽ നമ്മളത് ഫോഴ്സ്ഫുള്ളി ചെയ്യേണ്ട അവസ്ഥ വരുവാണ്. പക്ഷേ അപ്പോഴും സംഭവിക്കുന്നത് എന്നാണ്, പേരൻസ് ഇത് ചെയ്യുന്നു, ചെയ്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഉം, മകളായിക്കോട്ടെ മകനായിക്കോട്ടെ അവർ വീട്ടിൽ നിന്ന് തിരിച്ചു വരുമ്പോഴത്തേനും അല്ലെങ്കിൽ കൊച്ചിനെ സമയത്ത് ഫുഡ് കൊടു കൊടുക്കാൻ ചിലപ്പോൾ പറ്റിയിട്ടുണ്ടായിരിക്കില്ല, അല്ലെങ്കിൽ ചിലപ്പോൾ കുളിപ്പിച്ചിട്ടുണ്ടായിരിക്കില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു റീസൺ ആയിക്കോട്ടെ. അപ്പോൾ അവർ നോക്കുന്നത് എന്താ, അയ്യോ ഇതെന്ത് പറ്റി, അല്ലെങ്കിൽ അവിടെ ചെറിയൊരു ഇഷ്യൂസ് അവിടെ ഉണ്ടാകും, അയ്യോ ഞാൻ ഇത്ര നേരം ആ
അതെ, ഇതൊന്നും ചെയ്യാമായിരുന്നല്ലോ, ഇവർ വെറുതെ ഇരിക്കുമല്ല, അതൊന്നും ചെയ്യാൻ മേലായിരുന്നോ എന്നുള്ളത്. അത് ആരുടെയും ബ- ബാധ്യതയോ ഉത്തരവാദിത്തമോ ഒന്നുമല്ല. അത് ശരിക്കും പറഞ്ഞാൽ അച്ഛനമ്മയുടെ ഔദാര്യമാണ് ഇങ്ങനെ ജസ്റ്റ് ഒരു കാര്യം ചെയ്യുക എന്ന് പറഞ്ഞാൽ. അത് ഒരു നല്ല രീതി കാണുന്നതിന് പകരം ഓപ്പോസിറ്റായിട്ടാണ് ഭൂരിഭാഗം സ്ഥലങ്ങളിലും വരുന്നത്. നമ്മൾ ഈ സ്ഥിരമായിട്ട് കാണുന്നതുകൊണ്ട് ആ, പറയുന്ന കാര്യമാണ്.
അപ്പം ഈ ഒരു റിട്ടയർമെൻറ്റ് ലൈഫ് അവർ എൻജോയ് ചെയ്യുകയാണ് വേണ്ടത്. കാരണം അവർക്ക് ഈ ബുദ്ധിമുട്ട്, അവർ അവർക്ക് ഇഷ്ട യാത്രകൾ ഇഷ്ടമാണെങ്കിൽ അവർ യാത്രകൾ ചെയ്യട്ടെ, അല്ലെങ്കിൽ അവർക്ക് ചീട്ട്, അ- അതായത് എന്തായിക്കോട്ടെ, എ- എന്തെങ്കിലും ഇൻഡോർ ഗെയിംസ് ആണെങ്കിൽ ഇൻഡോർ ഗെയിംസ് ഇഷ്ടപ്പെടുന്നവർ കാണും. അപ്പോൾ അങ്ങനെയുള്ള രീതിയിലോട്ട് അവരുടെ മനസ്സും, അതായത് അവർ ഇത്ര നാൾ നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ടവരാണ്. അപ്പോൾ ഇനി മുന്നോട്ട് അവരുടെ ഒരു സന്തോഷം, അവരുടെ ഒരു ക്വാളിറ്റി ഓഫ് ലൈഫ് ഇമ്പ്രൂവ് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് മെയിനായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്.